ശബരിമലയിലെ ദ്വാരപാലക ശില്പപ്പാളികളും കട്ടിളപ്പാളികളും വീണ്ടും പരിശോധിക്കാൻ എസ് ഐ ടി. ശാസ്ത്രീയ പരിശോധന പാളികളിലെ സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്താൻ. മുമ്പ് നടത്തിയ പരിശോധനയിൽ പാളികളിലുള്ള സ്വർണത്തിന്റെ അളവുണ്ടായിരുന്നില്ല. ഹൈക്കോടതിയുടെ അനുമതിയും ദേവന്റെ അനുജ്ഞയും വാങ്ങിയതിനു ശേഷമായിരിക്കും ഈ പരിശോധന നടത്തുക.
SABARIMALA സന്നിധാനത്തെ കട്ടിളപ്പാളിയിലെയും ദ്വാരപാലക ശില്പങ്ങളിലെയും സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ടായതായി വി എസ് എസ് സിയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ പാളികളിൽ എത്ര സ്വർണം ബാക്കിയുണ്ടെന്ന് പരിശോധനാ റിപ്പോർട്ടിലില്ല. സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് വീണ്ടും പരിശോധന നടത്തുന്നത്. ദ്വാരപാലക പാളിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ആറ് ഗ്രാം സ്വർണവും കട്ടിളപ്പാളികളിൽ നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണവും പൂശിയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി. വി എസ് എസ് സിയിൽ തന്നെ പരിശോധന നടത്താനാണ് നീക്കം. ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ച ശേഷമായിരിക്കും നടപടി. പരിശോധനയ്ക്കായി സന്നിധാനത്ത് നിന്നും വീണ്ടും സാമ്പിൾ ശേഖരിക്കേണ്ടതുണ്ട്. ദേവന്റെ അനുജ്ഞ വാങ്ങിയ ശേഷമായിരിക്കും ഇതിന്റെ ഭാഗമായ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക. ശബരിമലയിലെ പാളികളിലെ സ്വർണം തട്ടിയെടുത്തെങ്കിലും പാളികൾ അപ്പാടെ മാറ്റിയിട്ടില്ലെന്നാണ് വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞർ നൽകിയ മൊഴി. പാളികളിലുണ്ടായത് രാസഘടനാ മാറ്റമെന്ന മൊഴിയുടെ വിശദാംശങ്ങളും എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിക്കും. ജനം, തിരുവനന്തപുരം.